പ്രണയതീരം ഭാഗം 37. നമ്മളെക്കാൾ വേദന ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് അവളാണ്, കല്യാണി. അവന്മാരെ എനിക്ക് വേണം, എല്ലാവരെയും. എൻ്റെ പെണ്ണിനെ ദ്രോഹിക്കാനായിട്ട് കൂട്ടുനിന്നത്, ചെറുതായിട്ട് പോലും അവരെ സഹായിച്ച എല്ലാവരെയും എനിക്ക് വേണം, ആദി പറഞ്ഞു. ആ സമയം ആദിയുടെ മുഖം കണ്ട മുത്തശ്ശൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ്റെ അടുത്തേക്ക് വന്നു. നിന്റെ തീരുമാനം തെറ്റാകില്ല എന്ന് എനിക്കുറപ്പുണ്ട്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്തോളൂ, ഞാനുണ്ടാകും, മുത്തശ്ശൻ പറഞ്ഞു. ആദി മുത്തശ്ശൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ തനിക്കൊരു ഉറപ്പ് തരുന്നത് പോലെയാണ് മുത്തശ്ശന് തോന്നിയത്. മുത്തശ്ശനും അവൻ്റെ കൈകൾക്കുമേൽ കൈവച്ചു. അന്ന് കല്യാണിയെ ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ ആദിയുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കടന്നുപോയിരുന്നു. അത് മനസ്സിലായതുപോലെ കല്യാണി അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. എന്തു പറ്റി ആദിയേട്ടാ, എന്തെങ്കിലും ടെൻഷനുണ്ടോ? അവൾ ചോദിച്ചു. അവൻ തലപൊക്കി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്ത് പ്രശ്നം? ഒന്നുമില്ല, അവൻ പറഞ്ഞു. ഇല്ല, എന്തോ ഉണ്ട്. എല്ലാവരും ഇന്ന് തിരക്കിലായിരുന്നു. മുത്തശ്ശനൊന്നും ഇവിടെ വന്ന് പുറത്ത് ഒരുപാട് പോകാത്ത ആളാണ്. പക്ഷേ ഇന്ന് എല്ലാവരും കൂടി പോയിട്ട് വൈകിട്ടാണ് തിരിച്ചു വന്നത്. എന്നോട് പറയാൻ പറ്റാത്ത കാര്യമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ചോദിച്ച് ഞാൻ ആദ്യേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. എന്നെ സ്നേഹിക്കുന്ന ഒരാൾക്ക് പോലും ഒരാപത്തും വരരുത്. അത് മാത്രം ഞാൻ സഹിക്കില്ല, അവൾ പറഞ്ഞു. ആർക്കും ഒന്നും സംഭവിക്കില്ല, ആ ഉറപ്പ് ഞാൻ തരാം, പോരെ? അവൻ ചോദിച്ചു. നമുക്ക് ഒന്ന് പുറത്തു പോയാലോ? അതായത് ഒരു ടൂറ് പോയാലോ എന്ന് ആദി ചോദിച്ചതും അവളുടെ കണ്ണുകൾ വിടർന്നു. ടൂറ് പോകാനോ? അതെ, അതിന് എന്താ കുഴപ്പം? ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. അറിയാലോ, ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഞാൻ പോവാത്തത് കൊണ്ട് എൻ്റെ കൂട്ടുകാരും പോയിട്ടില്ല. അവർക്ക് പെർമിഷൻ ഉണ്ടായിട്ടും അവർ പോയില്ല. എനിക്ക് എൻ്റെ റീസൺ പറയാനാകാത്തത് കൊണ്ട് അമ്മയും അച്ഛനും കട്ടയ്ക്ക് കൂടെ നിൽക്കും. എന്നെ ഒറ്റയ്ക്ക് വിടുന്നതിൽ പേടിയാണെന്നും പിന്നെ ഒരു ദിവസം പോലും എനിക്ക് അവരെ കാണാതെ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇത്രയും നാളുണ്ടായിരുന്ന കോളേജ് ടൂർ വരെ ഞാൻ ഒഴിവാക്കിയത്, അവൾ പറഞ്ഞു. അവന് അവൾ പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ, എന്നാ നമുക്ക് കല്ലു കൂട്ടുകാരെയും എല്ലാവരെയും കൂട്ടിയിട്ട് പോയാലോ? എല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം. എന്തു പറയുന്നു? സത്യയും കൂട്ടാം. അവനും എവിടെയും പോയിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ US-ലേക്ക് പോയി കഴിഞ്ഞാൽ അവന് പെട്ടെന്ന് തിരിച്ചു വരില്ലല്ലോ.
അവൻ്റെ പഠിത്തം കൂടി കഴിഞ്ഞിട്ടല്ലേ അവൻ വരൂ. അതുകൊണ്ട് അവൻ പോകുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നോ രണ്ടോ ദിവസത്തെ ട്രിപ്പ് പോകാം. പിന്നെ നമ്മുടെ വിവാഹം എല്ലാവരും അറിഞ്ഞ് നടത്തിയതിന് ശേഷം നമുക്ക് ഹണിമൂണൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങളിൽ പോകണം. എൻ്റെ പെണ്ണിന് ഇഷ്ടമുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാം നമുക്ക് പോകാം. ഒരു 3-4 വർഷം നമുക്ക് രണ്ടു പേർക്കും മാത്രമായിട്ട് ഈ ലോകം മുഴുവനും ചുറ്റിക്കറങ്ങാം. അതിനുശേഷം പിന്നെ നമുക്ക് നമ്മുടെ ഇടയിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ പേര് വരും. അപ്പോൾ പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യണം കേട്ടോ. ആദി പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യേട്ടൻ നല്ല പ്ലാനിങ്ങിലാണല്ലോ, അവൾ ചോദിച്ചു. പിന്നെ നിന്നെ കണ്ട അന്ന് മുതൽ നിന്നോട് എൻ്റെ ഇഷ്ടം പറഞ്ഞത് വരെ നല്ല പ്ലാനിങ്ങോട് കൂടി തന്നെയായിരുന്നു. എൻ്റെ പ്ലാനിങ് തെറ്റിയത് എവിടെയാണെന്നറിയോ? നീ എന്നോട് പറയാതെ പോയില്ലേ അവിടെ. പിന്നെ പാലക്കാട് വന്നപ്പോൾ അവിടെ നിന്റെ തറവാട്ടിൽ വെച്ച് വീണ്ടും നിന്നെ കണ്ടപ്പോൾ പിന്നങ്ങോട്ട് മുഴുവനും എൻ്റെ പ്ലാനിങ് തന്നെയായിരുന്നു, ആദി പറഞ്ഞു. ആദ്യേട്ടൻ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്താണോ നടത്തുന്നത്? അവൾ ചോദിച്ചു. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെയാണ്. എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും വേണമെന്ന് എനിക്ക് കുറച്ച് നിർബന്ധമുള്ള കൂട്ടത്തിലാണ്. പിന്നെ എല്ലാം ഒന്നും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും കടന്നു വരില്ലേ? അങ്ങനെ പലതും വരാറുണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ നന്നായി തന്നെ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, ആദി പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതും ഞാൻ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിലും അൺഎക്സ്പെക്റ്റഡായി എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മുൻകൂട്ടി ഞാൻ മനക്കണ്ണിൽ കണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വന്നാലും പെട്ടെന്ന് പകച്ചു പോയില്ല. നമുക്കത് നേരിടാനും പറ്റും, ആദി പറഞ്ഞു. അത് ശരിയാ ആദ്യേട്ടൻ പറഞ്ഞത്. നമ്മൾ എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും അതിൻ്റെ നല്ല വശവും ചീത്ത വശവും കണ്ടുപിടിക്കണം. അത് മനസ്സിലാക്കി വെക്കണം. അല്ലെങ്കിൽ നല്ലത് മാത്രം പ്രതീക്ഷിച്ച് നമ്മൾ ചെല്ലുമ്പോൾ അതിൽ ചിലപ്പോൾ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് മോശം വശമാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പതറിപ്പോവില്ലല്ലോ, കല്യാണി പറഞ്ഞു. അതെ, അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ പെണ്ണും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും നീ വിജയിക്കും, ആദി പറഞ്ഞു. ശരി, ഞാനും നോക്കട്ടെ, അവൾ പറഞ്ഞു. എന്നാ ഉറങ്ങാം, സമയം ഒരുപാടായി. അത് ഇത്രയും ലേറ്റായതേ ഞാനല്ല, മുത്തശ്ശനോടെല്ലാം വലിയ കാര്യമായിട്ടുള്ള ചർച്ചയിലായിരുന്നല്ലോ. മുത്തശ്ശി പറഞ്ഞു ഉച്ച മുതൽ എല്ലാത്തിനും ഒരു കള്ളത്തരമുണ്ടെന്ന്, കല്യാണി പറഞ്ഞു. അത് പേടിക്കണ്ട, നമ്മളെല്ലാവരും കൂടി പോകുന്ന ഈ യാത്രയെക്കുറിച്ചാണ്. അപ്പോൾ വീട്ടുകാരെല്ലാവരും വരുന്നുണ്ടോ? ഇല്ല, വീട്ടുകാരെല്ലാവരും ഇല്ല, നമ്മൾ മാത്രം.
പ്രായമുള്ളവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് റൊമാൻസിക്കാനുള്ള അവസരം അവർ തരില്ല. എന്തിന് എൻ്റെ പെണ്ണിൻ്റെ കൂടെ നടക്കാൻ പോലും വരില്ല. അതുകൊണ്ട് നമുക്ക് മാത്രമായിട്ട് പോകാം. മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് പെർമിഷൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്, ആദി പറഞ്ഞു. മുത്തശ്ശൻ സമ്മതിച്ചോ? പിന്നല്ലാതെ, മുത്തശ്ശൻ്റെ കയ്യിൽ നിന്നും സമ്മതം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ നാളത്തെ കഴിഞ്ഞ് എല്ലാവരും കൂടി പോകുന്നു. കൂട്ടുകാരോടെല്ലാം നാളെ തന്നെ പറഞ്ഞോളൂ. അവരുടെ വീട്ടിൽ നിന്നും ഇവിടെ നിന്നും വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സത്യയുടെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Thank you, thank you ആദ്യേട്ടാ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കവിളിൽ ചുംബിച്ചു. എന്നാ ഉറങ്ങിക്കോട്ടോ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ തട്ടിയതും അവൾ പതിയെ ഉയർന്നു വന്ന് അവൻ്റെ നെറ്റിയിലും അവൻ്റെ രണ്ട് കവിളിലും ചുംബിച്ചു. ആദി കണ്ണുകളടച്ച് അവളുടെ ചുംബനം സ്വീകരിച്ചു. അവൾ അടർന്നു മാറാൻ പോയതും പെട്ടെന്ന് അവൻ അവളുടെ തലയ്ക്ക് പിന്നിൽ കൈവച്ചുകൊണ്ട് അവളെ തടഞ്ഞു. അവളെ ബലമായി അവളുടെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടുകളോടടുപ്പിച്ചു. അവളുടെ രണ്ട് ചുണ്ടുകളെയും നുണഞ്ഞെടുത്തു. കണ്ണുകളടച്ച് അവൾ അവൻ്റെ വിധേയയായി നിന്നു. വളരെ പതിയെ അവളുടെ ചുണ്ടുകളിൽ നിന്നും അവൻ അടർന്നു മാറിയതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എനിക്കറിയായിരുന്നു അവിടെ മാത്രം എൻ്റെ പൊന്നുമോൾ വിട്ടുകളയുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ചേർത്ത് പിടിച്ചത്. അവിടെ തന്നില്ലെങ്കിൽ ഈ ചുംബനത്തിന് ഒരു പൂർണ്ണതയും ഉണ്ടാകില്ല എൻ്റെ കല്ലു, ആദി പറഞ്ഞു. അവൾ ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. പതിയെ അവളുടെ തോളിൽ തട്ടിക്കൊടുത്തുകൊണ്ട് അവൻ കിടന്നു. അവൾ ഉറക്കത്തിലേക്ക് പോയി എന്നറിഞ്ഞതും ആദി പതിയെ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ നിന്നും മാറ്റി അവളുടെ അടുത്തു നിന്നും എഴുന്നേറ്റു. ഫോണെടുത്ത് ബാലേട്ടനെ വിളിച്ചു. ഞാൻ മോൻ്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അത് കല്ലു ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ബാലേട്ട, അതാണ്, അവൻ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ അവൻ എവിടെയുണ്ട് ബാലേട്ട? കണ്ടുപിടിച്ചോ? പിന്നെ അവൻ്റെ വീടിൻ്റെ മുന്നിൽ ഞാനുണ്ട്, ബാലേട്ടൻ പറഞ്ഞു. ഇത്രയും സമയമായിട്ടും ബാലേട്ടൻ അവിടെ തന്നെ നിൽക്കാണോ? ആദി ചോദിച്ചു. അതേ മോനെ, അവൻ്റെ വീട്ടിലേക്ക് കുറച്ച് വണ്ടികൾ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി ഞാൻ എവിടെയുണ്ട്. വണ്ടികൾ പരിചയമുള്ള വണ്ടികളാണോ? ആദി ചോദിച്ചു. അതിൽ ഒരെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പാർക്കിങ്ങിലാണ് ഞാനത് കണ്ടിരിക്കുന്നത്. അത് പറയാൻ കാരണം ആ വണ്ടിയുടെ ബാക്കിൽ വലിയൊരു ഡ്രാഗണിൻ്റെ ഗോൾഡൻ കളർ പിക്ചറുണ്ട്. അതുകൊണ്ട് എനിക്ക് അത് പെട്ടെന്ന് തിരിച്ചറിഞ്ഞത്. എന്നിട്ട് ആ വണ്ടികൾ പിന്നീട് പുറത്തേക്ക് പോയോ? ആദി ചോദിച്ചു. ഇതുവരെയില്ല. ബാലേട്ടന് ബുദ്ധിമുട്ടാകുന്നുണ്ടോ? ആദി ചോദിച്ചു. ഇല്ല, ഇത് ഒരു രസമല്ലേ. എപ്പോഴും ആ വീട്ടിൽ തന്നെ അടച്ചിരിക്കുന്ന ഞാൻ ഈ ജോലി ഭയങ്കര ത്രില്ലിലാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഞാനൊരു സേതുരാമയ്യർ ആണെന്നൊക്കെ തോന്നുന്നുണ്ട്, ബാലേട്ടൻ പറഞ്ഞതും ആദി ചിരിച്ചു.
മോൻ ധൈര്യമായിട്ട് കിടന്നുറങ്ങ്. ഇവിടത്തെ കാര്യങ്ങളെല്ലാം ബാലേട്ടൻ നോക്കിക്കൊള്ളാം. എല്ലാം അറിഞ്ഞിട്ട് ബാലേട്ടൻ ഇവിടെ നിന്ന് പോരൂ. നമ്മുടെ കല്യാണി മോളുടെ കാര്യമല്ലേ, അതിന് എന്ത് റിസ്ക്കും ബാലേട്ടൻ എടുക്കും. ബാലേട്ടൻ പറയുന്നത് കേട്ട് ആദിക്ക് സന്തോഷം തോന്നി. ബാലേട്ടാ, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. എത്ര രാത്രിയാണെങ്കിലും ഞാൻ ഉറങ്ങുകയാണ് എന്ന് വിചാരിച്ച് എന്നെ ശല്യം ചെയ്യണ്ട എന്ന് വിചാരിച്ചിരിക്കരുത്. എന്നെ വിളിച്ച് പറയണം. പിന്നെ ബാലേട്ടൻ ഭക്ഷണം കഴിച്ചോ? ആദി ചോദിച്ചു. പിന്നെ ഞാൻ ദേ ആ തട്ടുകടയുടെ മുന്നിൽ ഇരുന്നാണ് അവരെ നോക്കുന്നത്. ആ തട്ടുകടയിലുള്ള ആളുമായിട്ട് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഒന്ന് അടുത്തിരുന്നു. പതുക്കെ പതുക്കെ ആ സൗഹൃദം പുതുക്കിക്കൊണ്ട് വന്നു. ഇപ്പോൾ ഭയങ്കര കൂട്ടാണ്. അതുകൊണ്ട് എനിക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ നിൽക്കാം, ഒരു കുഴപ്പവുമില്ല, ബാലേട്ടൻ പറഞ്ഞു. ബാലേട്ടൻ മെഡിസിൻ എല്ലാം കഴിച്ചായിരുന്നോ? ആദി ചോദിച്ചു. ആദിയുടെ ചോദ്യം കേട്ടപ്പോൾ ബാലേട്ടൻ്റെ കണ്ണ് നിറഞ്ഞു. കഴിച്ചു മോനെ, കഴിച്ചിട്ടാ ബാലേട്ടൻ ഇവിടെ ഇരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. നാളെയാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. ആ സമയം അവിടെ നിന്നും അവൻ ഇറങ്ങുകയാണെങ്കിൽ ബാലേട്ടൻ പുറകെ ഫോളോ ചെയ്യണം. അവൻ എവിടെയാണ് പോകുന്നത് എന്ന് അപ്പപ്പോൾ എന്നെ അറിയിക്കണം, ആദി പറഞ്ഞു. ഇവിടുത്തെ കാര്യം ഓർത്ത് മോൻ ടെൻഷൻ അടിക്കണ്ട, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. ഇവൻ്റെ പുറകെ ഒരു നിഴലായിട്ട് ബാലേട്ടനുണ്ട്. എന്നാ മോൻ ഉറങ്ങിക്കോ, രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, ബാലേട്ടൻ പറഞ്ഞതും ആദി ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞു നോക്കി. തൻ്റെ ഭാഗത്തേക്ക് ചരിഞ്ഞു കിടന്ന് ഉറങ്ങുന്ന കല്യാണിയെ കണ്ടതും അവൻ ഒരു പുഞ്ചിരിയോടെ ഫോൺ എടുത്തു വെച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്ത് കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് പഴയതുപോലെ തന്നെ നെഞ്ചിലേക്ക് പിടിച്ചുകൊണ്ട് അവൻ ഉറങ്ങി. രാവിലെ തന്നെ ഗേറ്റ് കടന്ന് ഓടി വരികയാണ് ദേവുവും സോനുവും അച്ചുവും. നീ പറഞ്ഞത് സത്യാണോ? നമ്മൾ ടൂറ് പോവാണോ? ദേവു ചോദിച്ചു. അതെ, അല്ലെങ്കിൽ ഞാൻ വെറുതെ വിളിച്ച് നുണ പറയുമോ? നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? നമ്മളെല്ലാവരും എത്ര ആഗ്രഹിച്ചതാണ്. ഞാൻ കാരണം നിങ്ങളും പോകാതിരുന്നതല്ലേ? ഇങ്ങനൊരു അവസരം വന്നപ്പോൾ എനിക്ക് തോന്നി നമുക്ക് പോയി അടിച്ചു പൊളിക്കാമെന്ന്. തൽക്കാലം 2-3 ദിവസം എന്ന് ആദ്യേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നീണ്ടു പോകാമെന്നും പറഞ്ഞിട്ടുണ്ട്. സ്ഥലമൊന്നും എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല, കല്യാണി പറഞ്ഞു. അത് സാരമില്ല, നമുക്ക് എവിടെയാണെങ്കിലും പോയാൽ മതി, ദേവ് പറഞ്ഞു. വീട്ടിൽ അങ്കിളും ആൻറ്റിയും തന്നെ വിളിച്ച് പറഞ്ഞത് കൊണ്ട് പ്രത്യേക ചോദ്യമോ പറച്ചിലൊന്നോ ഉണ്ടായില്ല, അച്ചു പറഞ്ഞു. സത്യം കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അവൻ ഇന്നിങ്ങോട്ട് വരുമോ? നാളെ വെളുപ്പിന് അല്ലേ പോകുന്നത്? അതെ, ഇന്ന് നമ്മൾ കോളേജിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. 2-3 ദിവസം ലീവായിരിക്കും എന്ന് പറയാനും പറഞ്ഞിട്ടുണ്ട്, കല്യാണി പറഞ്ഞു. അതെന്തിനാ പറയുന്നത്? ലീവ് കഴിഞ്ഞ് ചെല്ലുമ്പോൾ പറഞ്ഞാൽ പോരെ? അത് എക്സാം വരികയല്ലേ, അതുകൊണ്ട് മുൻകൂട്ടി പെർമിഷൻ മേടിക്കണേ എന്നാ പറയുന്നത്. നമ്മളോട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി മുത്തശ്ശൻ വിളിച്ച് റെഡിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു, കല്യാണി പറഞ്ഞു.
അല്ലെങ്കിലും നമ്മൾ അറിയിക്കണം. പ്രത്യേകിച്ച് ഇവളെ വിഷമിച്ചിരിക്കുകയാണ് എന്ന് അവന്മാർക്ക് തോന്നരുത്. നമ്മൾ എൻജോയ് ചെയ്യുകയാണ് എന്ന് തന്നെ വേണം എല്ലാവരും അറിയാൻ. എവിടെയാണെന്ന് ചോദിച്ചാൽ ഗോവ, തായ്ലാൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. അതെന്താ അവിടെ പോയാൽ നമ്മൾ അടിച്ചു പൊളിക്കുന്നതെന്ന് അവർ കരുതിക്കോട്ടെ. സത്യത്തിൽ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അവളുടെ സംസാരം കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്ന കല്യാൺ ഊളംപാറയ്ക്ക്. അവൻ പറയുന്നത് കേട്ടതും, അപ്പോ ഇദ്ദേഹത്തെ അവിടെ ആക്കി കൊടുത്തിട്ടാണോ നമ്മൾ പോകുന്നത്? അവിടെ നിന്ന് പോന്നിട്ട് കുറേയായില്ലേ? തിരിച്ചു കയറാൻ സമയമായിട്ടുണ്ടാകുമല്ലേ? അവൾ ചോദിച്ചു. അത് കേട്ടതും കല്യാൺ, ഞാനേ ഊളംപാറയിൽ നിന്നാ വന്നത്, നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. അവൻ പറയുന്നത് കേട്ടുകൊണ്ട് അവൻ്റെ പുറകെ വന്ന ആദിയും കിച്ചുവും, വല്ല കാര്യമുണ്ടായിരുന്നോ ഈ ചെക്കന്? ദേവുവിനോടാ കളിക്കാൻ ചെന്നിരിക്കുന്നത്. ആദിയേട്ടാ, നമ്മൾ ശരിക്കും എങ്ങോട്ടാ പോകുന്നത്? അവൾ ചോദിച്ചു. അത് സർപ്രൈസാണ്, ഈ പറയണ്ട. ഇന്നെല്ലാവരും കോളേജിലേക്ക് ചെല്ലണം. പറഞ്ഞതുപോലെ ലീവ് പറയണം, കേട്ടല്ലോ? എന്നാ ഞാൻ പോട്ടെ, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി ഉണ്ട്. ഒരു കാര്യം ചെയ് കല്യാൺ, ഇവരെ നീ കൊണ്ടുപോയി ആക്കി കൊടുക്ക്. ആദി പറഞ്ഞതും, അയ്യോ ആദിയേട്ടാ അത് വേണ്ട, ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പോയിക്കോളാം, ദേവു പറഞ്ഞതും കല്യാൺ അവളെ കണ്ണുകൂർപ്പിച്ച് നോക്കി. എന്നാ ഇന്ന് നിങ്ങളെ ഞാനേ കൊണ്ടുപോയി ആക്കൂ, അതിലിനി മാറ്റമില്ല. നിനക്ക് എൻ്റെ ഒപ്പം വരാൻ താല്പര്യമില്ലെങ്കിൽ നീ വരണ്ട, നീ ഒറ്റയ്ക്ക് പൊക്കോ. നിങ്ങൾ വേഗം പോയി റെഡിയായിട്ട് വാ, ഞാൻ ഇവിടെ ഉണ്ടാകും, കല്യാൺ പറഞ്ഞു. താൻ കോളേജിലേക്ക് വരുന്നത് അവിടെയുള്ള പെമ്പിള്ളേരെ വായി നോക്കാനല്ലേ? ദേവു ചോദിച്ചതും, കല്ലു വേഗം ചെല്ല്, ഇവരൊക്കെ റെഡിയാ വന്നിരിക്കുന്നത്. കല്ലു നീ പോയി ഫുഡ് കഴിക്കാൻ നോക്ക്, നീ ഫുഡ് കഴിച്ചില്ലല്ലോ? കല്യാൺ ചോദിച്ചു. ആ ഏട്ടാ, ഞാൻ കഴിച്ചിട്ട് വരാം. നിങ്ങൾ കഴിച്ചോ? കല്യാണി ചോദിച്ചു. ഇവള് കഴിച്ചിട്ടില്ല, സോനു പറഞ്ഞതും, നിങ്ങൾ വാ, ഇന്ന് മുത്തശ്ശിയുടെ സ്പെഷ്യൽ എന്തൊക്കെയുണ്ട്, നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് കല്യാണി അച്ചുവിൻ്റെ കൈ പിടിച്ച് നടന്നു. അവരുടെ കൂടെ തന്നെ സോനുവും നടന്നു. നീ വരുന്നില്ലേ? കല്യാണി തിരിഞ്ഞു നിന്ന് ദേവുവിനോട് ചോദിച്ചു. നിങ്ങൾ പോയിക്കോ, ഞാൻ വന്നോളാം, അവൾ പറഞ്ഞു. ദൈവത്തെ ഓർത്ത് രണ്ടും കൂടി തല്ലാവരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞാണ് അവൾ പോകുന്നത്. അപ്പോഴേക്കും ആദിയുടെയും കിച്ചുവിൻ്റെയും എല്ലാം കാറുകൾ പുറത്തേക്ക് പോയിരുന്നു. എല്ലാവരും പോയി എന്ന് കണ്ടതും കല്യാൺ ചുറ്റും നോക്കി. പിന്നെ ദേവുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൻ ഗ്യാരേജിൻ്റെ ഭാഗത്തേക്ക് പോയി. വിടടോ, എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ തന്നോടല്ലേ പറയുന്നത്? അവൾ കിടന്ന് കുതറുന്നുണ്ട്. എവിടെ? ചെക്കൻ കലിപ്പ് മോഡിലാണ്. ഗ്യാരേജിൽ കൊണ്ടുവന്ന് അവൻ്റെ കാറിൻ്റെ അടുത്തേക്ക് അവളെ ചേർത്ത് നിർത്തി.
ഞാൻ ആരെയടി വായി നോക്കുന്നത്? ഞാൻ അങ്ങനെ ഒരു വായി നോക്കുന്ന ആളാണെന്ന് നിനക്ക് തോന്നിയോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവന്റെ മുഖത്തെ ദേഷ്യം കണ്ടതും അവളൊന്ന് പതറി. നിനക്കിപ്പോ നാവില്ലേ? നിനക്ക് ചുറ്റും എല്ലാവരും ഉള്ളപ്പോൾ മാത്രമേ നിന്റെ നാവ് പൊങ്ങൂ. അല്ലാത്തപ്പോ നിനക്ക് നാവുണ്ടോ എന്ന് വായിൽ കൈയിട്ട് നോക്കണം, അവൻ പറഞ്ഞു. പെട്ടെന്ന് ദേവു അവന്റെ കൈ പിടിച്ചുകൊണ്ട് അവന് ആലോചിക്കാൻ പോലും സമയം കൊടുക്കാതെ അവന്റെ കൈവിരലിൽ പിടിച്ച് കടിച്ചു. ആ! പിന്നെ കടിച്ച കൈവിരലിൽ അവളൊന്ന് നുണഞ്ഞു. അവളുടെ നാവിന്റെ സ്പർശമറിഞ്ഞതും അവൻ കടിച്ചപ്പോഴുള്ള വേദന മറന്ന് അവളെ നോക്കി. ഇപ്പൊ മനസ്സിലായോ എനിക്ക് നാവുണ്ടെന്ന്? അവൾ ചോദിച്ചു. അതിനാണോ പട്ടിക്കുട്ടി നീ എന്നെ കടിച്ചത്? അവൻ ചോദിച്ചു. അതെ. അങ്ങനെയാണെങ്കിൽ എനിക്ക് പലതുമുണ്ടെന്ന് കാണിച്ചു തരേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് ചേർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഉടക്കി. അവന്റെ വലത് കൈ അവളുടെ കവിളിൽ വെച്ചു. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ അവൻ നോക്കിക്കണ്ടു. ഞാൻ ഒറ്റയ്ക്ക് നിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നിനക്കെന്നെ പേടിയാണോ? അവൻ ചോദിച്ചു. ഇല്ല എന്ന് അവൾ തല അനക്കിയതും ഉറപ്പല്ലേ? അവൻ ചോദിച്ചു. അതെ, അവൾ പറഞ്ഞു. മാറ്റിപ്പറയില്ലല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല എന്ന് അവൾ പറഞ്ഞു. എന്തിനടി പെണ്ണെ ഈ ഹൃദയം ഇങ്ങനെ കിടന്ന് മിടിക്കുന്നത്? ഇത് പൊട്ടി പുറത്തേക്ക് വരുവോ? അവൻ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, അവൾ പറഞ്ഞു. എങ്ങനെയൊന്നുമില്ല എന്ന്? എനിക്ക് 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 പേടിയൊന്നുമില്ല, അവൾ വീണ്ടും പറഞ്ഞതും അവൻ അവളിൽ നിന്നും കുറച്ച് മാറി നിന്നു. അവളെ നോക്കി. അവന്റെ നോട്ടം തന്റെ നെഞ്ചിലേക്കാണ് എന്ന് കണ്ടതും അവൾ പെട്ടെന്ന് തിരിഞ്ഞ് കാറിലേക്ക് ചേർന്ന് നിന്നു. അത് കണ്ടതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ പുറകിലേക്ക് വന്നു. അവളോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, പിന്നെ എന്തിനാ നിന്റെ ഈ മാറ് ഇങ്ങനെ ഉയർന്നു താഴുന്നത്? അവൻ ചോദിച്ചുകൊണ്ട് അവളിലേക്ക് അവന്റെ ശരീരം മുഴുവനായും ചേർത്ത് വെച്ചു. ദേവുവിൽ ഇതുവരെയില്ലാത്ത എന്തോ ഒരു ഫീലിംഗ് അവൾക്ക് തോന്നി. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അവളുടെ കൈ കാറിൽ മുറുകി. അത് കണ്ടതും അവനും അവന്റെ കൈ കാറിലേക്ക് അവളുടെ കൈയോട് ചേർത്ത് വെച്ചു. അവളുടെ ചെവിയുടെ അടുത്തായി വന്നുകൊണ്ട് അവൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഞാൻ അടുത്ത് വരുമ്പോൾ നീ പേടിക്കാൻ പോയാ ഞാൻ ശരിക്കും കഷ്ടപ്പെടുമല്ലോ. അവൻ അവളുടെ ചെവിയിലായി പറഞ്ഞതും അവളുടെ ഹൃദയം ഇപ്പോൾ പുറത്തു ചാടുമെന്ന് പോലും ദേവുവിന് തോന്നി. ഞാൻ ആരെ നോക്കുന്ന കാര്യമാണടി പെണ്ണെ നീ പറഞ്ഞത്? അവൻ ചോദിച്ചു. അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അതിന് മറുപടി പറയാതെ നിന്നെ ഞാൻ ഇവിടെ നിന്നും വിടില്ല, അവൻ പറഞ്ഞു.
അത് നിങ്ങൾ വായി നോക്കും എന്നല്ല, നിങ്ങളെ എല്ലാവരും നോക്കൂ എന്നാ പറഞ്ഞത്. അതെനിക്കിഷ്ടമല്ല. അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ചെവിയുടെ അടുത്തായി കല്യാണിൻ്റെ ശ്വാസം പതിയുന്നത് അവൾ അറിഞ്ഞു. അവളുടെ ശരീരത്തിലെ രോമങ്ങൾ എല്ലാം പിടഞ്ഞെഴുന്നേൽക്കുന്നത് അവൾ അറിഞ്ഞു. അതെന്താ നിനക്കിഷ്ടമല്ലാത്തത്? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ പതിയെ കടിച്ചു. അവളിൽ നിന്നും വേദനയുടെ ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ നെഞ്ചിലേക്ക് അവൻ്റെ നെഞ്ച് മുട്ടിച്ചതും അവൾ ഒരു പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയ് ദേവു, അതെന്താ നിനക്ക് ഇഷ്ടമല്ലാത്തത്? അവൾ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അത് നിങ്ങൾക്കറിയില്ലേ മനുഷ്യ, നിങ്ങൾ എൻ്റെയാണ്, എൻ്റെ മാത്രം. അപ്പോൾ മറ്റുള്ളവന്മാർ നിങ്ങളെ നോക്കുന്നത് എനിക്ക് സഹിക്കുമോ? അവൾ ചോദിച്ചുകൊണ്ട് അവനിൽ നിന്നും അടർന്നു മാറി. അവൻ്റെ കവളിൽ ആഞ്ഞു കടിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി അവൾ ഓടി. പെട്ടെന്നുള്ള അവളുടെ നീക്കം പ്രതീക്ഷിക്കാതിരുന്ന അവൻ അവളെ പിടിക്കാൻ സാധിച്ചില്ല. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും കേട്ടോടി പട്ടിക്കുഞ്ഞെ, അവൻ ഓടിപ്പോകുന്ന അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നോക്കിയിരുന്നാ മതി, അവളും തിരിച്ച് പറഞ്ഞുകൊണ്ട് ചിരിച്ച് ഓടി വീട്ടിലേക്ക് കയറിപ്പോകുന്നത് ചെറു പുഞ്ചിരിയോടെ കാറിലേക്ക് ചാരി അവൻ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Love you all. It's me Karthika.